ഇപ്പൊ വീണതാട്ടോ മുണ്ടൂര് പഞ്ചായത്ത് ഓഫീസാണത്. ഇതാ രണ്ട് വണ്ടികളുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്. ഏതും വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷയായിക്കണ്.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
Nannambra panchayat ഓഫീസിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് വാഹനങ്ങളുടെ മുകളിലേക്ക് മരങ്ങൾ വീണു. പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ഹോട്ടലിന്റെ പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങളുടെ മുകളിലേക്കാണ് തൊട്ടടുത്ത സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരങ്ങൾ പതിച്ചത്. അതേസമയം വാഹനങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിലാണ് മരങ്ങൾ വീണത്.
ഇപ്പൊ വീണതാട്ടോ മുണ്ടൂര് പഞ്ചായത്ത് ഓഫീസാണത്. ഇതാ രണ്ട് വണ്ടികളുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്. ഏതും വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷയായിക്കണ്. അൽഹംദുലില്ലാ കേട്ടോ.